നമസ്കാരം. സുരേഷ് ഗോപി നടത്തുന്ന പ്രസ്താവനകളെല്ലാം തന്നെ പലപ്പോഴും വിവാദമാകാറുണ്ട്. ഇത്തവണ ഇടുക്കിയിൽ നടന്ന കലുങ്ക് സൗഹൃദ സംവാദത്തിൽ സുരേഷ് ഗോപിയുടെ പരാമർശവും വിവാദത്തിലേക്ക് പോവുകയാണ്. ഞാനാകെ കടപ്പെട്ടിരിക്കുന്നത് പ്രജകളോട് മാത്രമാണ്. ആ പ്രജകൾക്ക് ഞാൻ ജാതിയുടെയോ മതത്തിന്റെയോ വർണ്ണത്തിന്റെയോ ഗന്ധത്തിന്റെയോ വിലക്ക് കൽപ്പിച്ചിട്ടില്ല. എന്നാൽ താൻ അങ്ങനെ ചെയ്തു എന്ന് പ്രചരിപ്പിക്കുന്നവരുണ്ട്. ദുഷ്ടലാക്കോടെ ഇങ്ങനെ ചെയ്യുന്നവർ നാശത്തിലേക്കാണെന്നും സുരേഷ് ഗോപി പറയുകയുണ്ടായി. പ്രജകളെന്ന പ്രയോഗമാണ് ഇത്തവണ സുരേഷ് ഗോപിയെ വിമർശിക്കാനായി ആളുകൾ എടുത്തിരിക്കുന്നത്. രാജഭരണം അവസാനിച്ചു എന്നും ഇപ്പോഴും വോട്ട് ചെയ്ത ആളുകളെ പ്രജകളായി കാണുന്നത് ശരിയല്ല എന്നുമാണ് എതിർക്കുന്നവരുടെ പക്ഷം. എന്തായാലും സുരേഷ് ഗോപി വീണ്ടും വിവാദത്തിലേക്ക് പോവുകയാണ്. ഞാൻ ദൈവത്തിന്റെ പക്ഷത്ത് നിൽക്കുന്നയാളാണ്, തെറ്റുകൾ പറ്റുമെന്നും എന്നാൽ മറ്റുള്ളവർ ചെയ്തതിന്റെ 1% തെറ്റുപോലും താൻ ചെയ്തിട്ടില്ല എന്നും സുരേഷ് ഗോപി പറഞ്ഞു. അതേസമയം സുരേഷ് ഗോപിയുടെ എയിംസുമായി ബന്ധപ്പെട്ട വിവാദത്തിനും അദ്ദേഹം മറുപടി പറഞ്ഞു. എയിംസ് ആലപ്പുഴയ്ക്കില്ലെങ്കിൽ തമിഴ്നാട് എന്നത് താൻ പറഞ്ഞിട്ടില്ല എന്നാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറയുന്നത്. അങ്ങനെ പറഞ്ഞതും തെളിയിച്ചാൽ ഈ പണി അവസാനിപ്പിക്കുമെന്നും അദ്ദേഹം idukki ജില്ലയിലെ സംവാദത്തിൽ പറഞ്ഞു. 2015 മുതൽ താൻ സ്വീകരിച്ച നിലപാട് ആവർത്തിക്കുകയാണെന്നും എയിംസ് ആലപ്പുഴയിൽ സ്ഥാപിക്കണമെന്നത് തന്റെ ദൃഢമായ ആവശ്യമാണെന്നും അദ്ദേഹം ആവർത്തിച്ചു. ആലപ്പുഴയിലേക്ക് സാധ്യമല്ലെങ്കിൽ തൃശൂരിൽ എയിംസ് സ്ഥാപിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. എയിംസ് തമിഴ്നാട്ടിലേക്ക് മാറ്റുമെന്ന പ്രചാരണത്തിന് തെളിവ് നൽകിയാൽ താൻ രാജിവെക്കാൻ വരെ തയ്യാറാണെന്നും സുരേഷ് ഗോപി കലുങ്ക് സൗഹൃദ സമ്മേളനത്തിൽ വ്യക്തമാക്കി. കേരള സർക്കാരിനെ എവിടെയെങ്കിലും സ്ഥലം വാങ്ങി എയിംസ് തുടങ്ങാമെന്ന് പറയാൻ കഴിയില്ലെന്നും എവിടെ എയിംസ് വന്നാലും കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് അത് കാരണമാകണമെന്നും അദ്ദേഹം പറഞ്ഞു. എയിംസ് തൃശൂരിന് അർഹതപ്പെട്ടതാണ്. എവിടെയും സ്ഥലം വാങ്ങിയതുകൊണ്ട് കാര്യമില്ല. സംസ്ഥാനത്തിന് മുഴുവൻ ഗുണം ലഭിക്കണമെങ്കിൽ തൃശൂരിൽ വരണം. 2015 മുതലുള്ള തന്റെ നിലപാട് ഇതാണ്. എയിംസ് ആലപ്പുഴയ്ക്ക് ഇല്ലെങ്കിൽ തമിഴ്നാടിന് എന്ന് താൻ പറഞ്ഞിട്ടില്ല. തെളിയിച്ചാൽ ഈ പണി അവസാനിപ്പിക്കും. എയിംസ് തൃശൂരിന് നൽകില്ല എന്ന സംസ്ഥാന സർക്കാരിന്റെ ദുഷ്ടലാക്ക് എന്തിനാണെന്ന് തനിക്കറിയില്ല എന്നും സുരേഷ് ഗോപി പറഞ്ഞു. തൃശൂരിലെ കള്ളവോട്ട് ആരോപണങ്ങളെക്കുറിച്ചും സുരേഷ് ഗോപി ശക്തമായി പ്രതികരിച്ചു. എതിർ പാർട്ടിക്കാർ വർഷങ്ങളായി കള്ളവോട്ട് നടത്തിയാണ് ജയിച്ചിരുന്നതെന്നും ഇത്തവണ കേരളത്തിൽ bjp ശക്തമായ സാന്നിധ്യമാകുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിക്കുകയും ചെയ്തു. ശവങ്ങളെ കൊണ്ട് വോട്ട് ചെയ്യിച്ച് ജയിച്ചവന്മാരാണ് ഇത്രയും കാലം നിങ്ങളെ വഹിക്കുന്നത്. 25 വർഷം മുൻപ് അടക്കം ചെയ്ത ശവങ്ങളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചു. BJPക്ക് സ്വാധീനമുള്ള തിരുവനന്തപുരത്തോ പാലക്കാട്ടോ അല്ല ഞാൻ ജയിച്ചത്. സ്വാധീനം ഇനി ജനിക്കുക പോലുമില്ല എന്ന് പറയുന്ന തൃശ്ശൂരിലാണ്. എന്തൊക്കെ കഥയുണ്ടാക്കി, പൂരം കലക്കി, ചെമ്പ് കലക്കി, ഗോപി ആശാനെ കലക്കി, RLVയെ കലക്കി എന്നൊക്കെ തന്നെ പറഞ്ഞു. അവസാനം വോട്ട് കലക്കി എന്ന് വരെ പറഞ്ഞു. താൻ ജയിച്ചത് BJPക്ക് സ്വാധീനമുള്ള പാലക്കാട് നിന്ന് തിരുവനന്തപുരത്ത് നിന്നല്ല എന്നും തൃശ്ശൂരിൽ നിന്നാണ് ജയിച്ചതെന്നും ഇത് പറയുമ്പോൾ എൻ്റെ കണ്ണ് നിറയുന്നുണ്ട് എന്നും സുരേഷ് ഗോപി പറഞ്ഞു. കേരളത്തിൽ ഇത്തവണ ശക്തമായ സാന്നിധ്യമായി bjp ഉണ്ടാകണമെന്നും ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ ഇവിടെ ഉണ്ടാകണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. എന്തായാലും എയിംസ് വിഷയത്തിൽ പ്രതികരണവുമായി കേരളത്തിന്റെ ആരോഗ്യമന്ത്രി വീണ ജോർജും എത്തി. എയിംസിൽ കേരളത്തോട് വിവേചനം പാടില്ല എന്നാണ് മന്ത്രി വീണ ജോർജിന്റെ അഭിപ്രായം. വേണ്ടത് രാഷ്ട്രീയ തീരുമാനമാണെന്നും നിലവിലെ തർക്കം കാരണം കേരളത്തിലെ എയിംസ് നഷ്ടപ്പെടരുതെന്നും മന്ത്രി പറഞ്ഞു. മറ്റു സംസ്ഥാനങ്ങൾ 2 എയിംസ് അനുവദിച്ചു. കേരളത്തിൽ ഒരു എയിംസെങ്കിലും എന്തുകൊണ്ട് സ്ഥാപിച്ചുകൂടാ എന്നാണ് മന്ത്രി ചോദിച്ചത്. എന്തായാലും സുരേഷ് ഗോപിയുടെ അടുത്ത പ്രസ്താവനയും വിവാദത്തിലേക്കാണ്.